എൻ്റെ സഹോദരി തന്നെയാണ് എന്നെ പൊട്ടക്കിണറ്റിലിടാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ നിന്ന് ദൈവം എന്നെ കൈപിടിച്ചുയർത്തി. ആ നിന്റെ പേരിൽ വണ്ടി എടുക്കണം. അച്ഛൻ എൻ്റെ പേരിലാണ് വണ്ടി എടുത്തത്. ഞാൻ പറഞ്ഞ അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞു. അല്ലല്ല, അത് എൻ്റെ കാലശേഷം നിന്നെ ഉപദ്രവിക്കും, വണ്ടി നിന്റെ പേരിലല്ലെങ്കിൽ. ആ വണ്ടി വല്ലവരൊക്കെ എടുത്തോണ്ട് പോകും, എനിക്കറിയാം. നിന്റെ പേരിൽ. മനോജ് കേട്ടോണ്ടിരിക്കുക, അച്ഛൻ്റെ സഹായിയായ മനോജ് കേട്ടോണ്ടിരിക്കും പറഞ്ഞു, നിന്റെ സഹോദരി തന്നെ നിന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് ഈ വണ്ടി നിന്റെ പേരിൽ എടുക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹം പറഞ്ഞു, നിന്റെ സഹോദരിയെ നിന്നെ ശല്യം ചെയ്യും എൻ്റെ മരണശേഷം, ഈ വണ്ടി അവൾ എടുത്തുകൊണ്ട് പോകും, അതുകൊണ്ട് നിന്റെ മൂത്ത സഹോദരി ശരിയല്ല, നീ ഇത് നിന്റെ പേരിൽ മതി എന്ന് അദ്ദേഹം. അത് മനോജ് ഇവിടെ ഇരിപ്പുണ്ട്, കേട്ടുകൊണ്ടിരിക്കുക, സാക്ഷിയാണ്. ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു, സാറേ സാർ ഒരു കാറ് വാങ്ങിക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, പക്ഷേ ഒരു കാരണവശാലും ഇല്ല, കാരണം എൻ്റെ യാത്രയ്ക്ക് ആവശ്യമായ കാറുണ്ട്. ഒരു മനുഷ്യന് ഒരു കാറിലല്ലേ പോകാൻ പറ്റും, എനിക്ക് കാറ് വേണ്ട, ഞാൻ വാങ്ങിക്കുന്നില്ല, ഒരു സാധ്യതയും കാണുന്നില്ല. ആ അപ്പം പാസ്റ്റർ പറഞ്ഞു, അല്ല സാർ, ഈ ദിവസം തന്നെയാണ്, ഇത് ഈ ജോസഫിന്റെ കഥ പറഞ്ഞ ദിവസം തന്നെയാണ്. അപ്പൊ അച്ഛൻ കൊട്ടാരക്കരയിലുണ്ട്. അപ്പൊ അച്ഛനോടൊപ്പം ഞാൻ കൊട്ടാരക്കര താമസിക്കും, തിരുവനന്തപുരത്ത് പോകുമ്പോൾ എൻ്റെ വീട്ടിൽ താമസിക്കും. അപ്പൊ പാസ്റ്റർ എന്ന് പറഞ്ഞു, സാർ ഒരു കാറ് വാങ്ങിക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ല സാർ, പക്ഷേ ഒരിക്കലും വാങ്ങിക്കില്ല, അങ്ങനെ ആലോചന പോലും ഇല്ല. അപ്പൊ പാസ്റ്റർ പറഞ്ഞു, ഒരു ടയോട്ട കാറിന്റെ എംബ്ലം ഞാൻ കാണുന്നുണ്ട്. ഇതേ ദിവസമാണ് പറഞ്ഞത്, ആ ദിവസം ഞാൻ ഓർക്കും. അപ്പൊ ഞാൻ പറഞ്ഞില്ല പാസ്റ്റർ, ഒരു കാരണം എനിക്കൊരു വണ്ടിയുണ്ട്, അത് മതി, ദൂരെയൊന്നും പോകാനില്ല. ഒന്നാമത് കോവിഡൊക്കെ വന്ന് ആർക്കും എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ കൊട്ടാരക്കര വീട്ടിൽ വെച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ വയ്യാതിരിക്കുകയാണെങ്കിൽ അച്ഛൻ പറഞ്ഞിടാ, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും, അച്ഛൻ സ്റ്റേറ്റ് കാറൊക്കെ ഉണ്ട്, സർക്കാർ കൊടുത്ത വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അച്ഛനോട് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും സ്വന്തമായി ഒരു കാറില്ലാതെ ഇരുന്നിട്ടില്ല, സർക്കാർ കാറൊക്കെ മുറ്റത്ത് കിടപ്പുണ്ട്. അച്ഛൻ്റെ ഒരു കാർ അച്ഛൻ കൊടുത്തു കുറച്ച് ദിവസത്തിന്, എനിക്കൊരു പുതിയ കാറ് വാങ്ങി, ഏത് വണ്ടിയാണ് വാങ്ങിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, അച്ഛന് ഇഷ്ടമുള്ള വണ്ടി വാങ്ങിക്കാം. രണ്ടു മൂന്ന് കമ്പനിക്കാരെ വിളിച്ച് രണ്ടു മൂന്ന് വണ്ടി കൊണ്ട് കാണിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ടയോട്ടയുടെ ഒരു വണ്ടി വാങ്ങിച്ചാൽ മതി. ഞാൻ പറഞ്ഞു, അച്ഛൻ വാങ്ങിക്കൂന്ന് പറഞ്ഞു. പെട്ടെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു, വണ്ടി വന്നു, വണ്ടി ഏർപ്പാട് ചെയ്ത് വണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ വണ്ടി വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്? ആ നിന്റെ പേരിൽ വണ്ടി എടുക്കണം. അച്ഛൻ എൻ്റെ പേരിലാണ് വണ്ടി എടുത്തത്. ഞാൻ പറഞ്ഞു, അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞു. അല്ലല്ല, അത് എൻ്റെ കാലശേഷം നിന്നെ ഉപദ്രവിക്കും, വണ്ടി നിന്റെ പേരിലല്ലെങ്കിൽ. ആ വണ്ടി വല്ലവരൊക്കെ എടുത്തോണ്ട് പോകും, എനിക്കറിയാം. നിന്റെ പേരിൽ. മനോജ് കേട്ടോണ്ടിരിക്കുക, അച്ഛൻ്റെ സഹായിയായ മനോജ് കേട്ടോണ്ടിരിക്കും പറഞ്ഞു, നിന്റെ സഹോദരി തന്നെ നിന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് ഈ വണ്ടി നിന്റെ പേരിൽ എടുക്കുന്നു എന്ന് പറഞ്ഞു. പാസ്റ്റർ പറഞ്ഞ ആ ടയോട്ട കാറിന്റെ എംബ്ലത്തുള്ള വണ്ടി എന്റെ പതിനെട്ട് വയസ്സിൽ എനിക്ക് എൻ്റെ അച്ഛനൊരു കാറ് വാങ്ങിച്ചു തന്നു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാറ് വാങ്ങിച്ചു തന്നു. രണ്ട് കാറാണ് അദ്ദേഹം എനിക്ക് വാങ്ങിച്ചത്. അദ്ദേഹം വാങ്ങിച്ച കാറാണ്, പക്ഷെ നിന്റെ പേരിലാണ് വണ്ടി. അന്ന് അദ്ദേഹം പറഞ്ഞു, നിന്റെ സഹോദരിയെ നിന്നെ ശല്യം ചെയ്യും എൻ്റെ മരണശേഷം, ഈ വണ്ടി അവൾ എടുത്തുകൊണ്ട് പോകും, അതുകൊണ്ട് നിന്റെ മൂത്ത സഹോദരി ശരിയല്ല, നീ ഇത് നിന്റെ പേരിൽ മതി എന്ന് അദ്ദേഹം. അത് മനോജ് ഇവിടെ ഇരിപ്പുണ്ട്, കേട്ടുകൊണ്ടിരിക്കുക, സാക്ഷിയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു, കാരണം ഈ ടയോട്ടയുടെ എംബ്ലം കണ്ടു എന്ന് പാസ്റ്റർ പറഞ്ഞിട്ട് ഞാൻ പാസ്റ്റർ പറഞ്ഞു, അതെ ഇത് എന്തെന്നാ പാസ്റ്റർ, ഞാൻ ആഗ്രഹിച്ചതല്ല, എനിക്ക് വേണ്ടതല്ല, എനിക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ പോലും ആ ഒരു പ്രാർത്ഥനയിൽ ജോസഫിന്റെ കഥ പറഞ്ഞ അതേ ദിവസം അതെല്ലാം ഒരു സ്വത്തുക്കളും എനിക്ക് തരരുത് എന്ന് അച്ഛനെ കൊണ്ട് പറഞ്ഞു. അതൊക്കെ പാസ്റ്റർ എന്നോട് പറഞ്ഞാണ്. അപ്പം പറഞ്ഞു, ദൈവം അബ്രഹാമിനെ ഒരു ഒരു ഉയർ മലമുകളിൽ കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞു, ഈ കാണുന്നതെല്ലാം നിനക്കായി ദൈവം പതിച്ചു തരും. നിന്റെ സഹോദരി സ്വാധീനം ചെലുത്തി എനിക്ക് ഒരു സെന്റ് ഭൂമി പോലും തരരുതെന്ന് പറഞ്ഞു. പക്ഷെ അച്ഛൻ അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ ഒരു ദിവസം പെട്ടെന്ന് ആരും അറിയാതെ അച്ഛന്റെ മനോഭാവം മാറുകയും എല്ലാ മക്കൾക്കും ഒരുപോലെ വീതിച്ചു കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ വിൽപ്പത്രം റദ്ദാക്കി പുതിയ വിൽപ്പത്രം എഴുതി. പാസ്റ്റർ പറഞ്ഞു, അബ്രഹാമിന് കൊടുത്തതുപോലെ സാറിനെ. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛന്റെ മനസ്സ് മാറില്ല. അച്ഛനൊരു തീരുമാനം എടുത്താൽ, നിങ്ങൾക്കറിയാം കൊട്ടാരക്കരക്കാരാണ്, അച്ഛനൊരു തീരുമാനമെടുത്താൽ ആര് പറഞ്ഞാലും അച്ഛനത് മാറ്റില്ല. പക്ഷേ അപ്പൊ പറഞ്ഞില്ല സാറേ, നമ്മളല്ല, നമ്മുടെ ദൈവം അത് മാറ്റാൻ കഴിവുള്ളതാണ് എന്ന് പാസ്റ്റർ പറഞ്ഞ വാക്കാ, പാസ്റ്റർ പറഞ്ഞ വാക്കാണ്. ഞാൻ പറഞ്ഞ പാസ്റ്റർ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അബ്രഹാമിനോട് ചെയ്തതുപോലെ ദൈവം അച്ഛന്റെ മനസ്സിനെ മാറ്റി എന്നുള്ളത് ഒരു വലിയ സംഭവമാണ്. കാരണം വെച്ചാൽ ഞാനത് ഇതൊക്കെ പാസ്റ്ററുടെ പ്രവചനങ്ങളാണ്. കാരണം പാസ്റ്റർ അങ്ങനെ പ്രവചിക്കാറൊന്നുമില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ അബ്രഹാമിന്റെ കാര്യവും പറഞ്ഞു, ജോസഫിനെ പോലെ പൊട്ടക്കിണറ്റിൽ തള്ളി, എൻ്റെ സഹോദരി തന്നെയാണ് എന്നെ പൊട്ടക്കിണറ്റിൽ തള്ളാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ നിന്ന് ദൈവം എന്നെ കൈപിടിച്ചുയർത്തി ജോസഫിനെ ഇസ്രായേലിന്റെ നാഥനാക്കിയതുപോലെ ഇന്ന് ഒരു നല്ലൊരു അവസരം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ, ലോക സമൂഹത്തിന് മുമ്പിൽ നൽകിയെങ്കിൽ അത് ദൈവത്തിന്റെ യേശുവിന്റെ പ്രാർത്ഥനയുള്ള കൃപയാണ്.